ശ്രീലങ്കയ്ക്കെതിരായ ലോർഡ്സ് ക്രിക്കറ്റ് ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിലും സെഞ്ചുറി നേടിക്കൊണ്ട് joe root ഓർമ്മിപ്പിക്കുന്നത് ഇനി ഒരു റെക്കോർഡും സേഫ് അല്ല എന്ന് കൂടിയാണ്. ക്രിക്കറ്റ് ലോകത്തെ ഒരുവിധം റെക്കോർഡുകളെല്ലാം വർഷങ്ങളായി തനിക്കൊപ്പം ചേർത്ത് നിൽക്കുകയായിരുന്ന മാസ്റ്റർ ബ്ലാസ്റ്റർ സച്ചിൻ ടെണ്ടുൽക്കറോട് സജിയേട്ടാ ഇവിടെ ഒന്നും സേഫ് അല്ല എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ കഴിഞ്ഞ ദിനം മൂന്നാം ദിനം ഇംഗ്ലണ്ട് 251 റൺസിന് ഓൾ ഔട്ട് ആയപ്പോൾ 103 റൺസ് അടിച്ച റൂട്ട് കരിയറിലെ 34ാമത്തെ ടെസ്റ്റ് സെഞ്ചുറിയാണ് കുറിച്ചത്. ഇതോടെ ടെസ്റ്റ് സെഞ്ചുറികളുടെ എണ്ണത്തിൽ Joe Root Sunil Gavaskar, Brian Charles Lara, Mahela Jayawardene, Younis Khan എന്നിവരുടെ റെക്കോർഡിന് ഒപ്പമെത്തുകയും ചെയ്തു. ഈ ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിലും റൂട്ട് സെഞ്ചുറി കുറിച്ചിരുന്നു. റൂട്ട് കളിക്കുന്ന ഓരോ ടെസ്റ്റിലും ഓരോ റെക്കോർഡുകൾ അദ്ദേഹം ഇങ്ങനെ നേടിക്കൊണ്ടിരിക്കുകയാണ്, റെക്കോർഡുകൾ ഇങ്ങനെ കടപ്പുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പ് സച്ചിൻ എങ്ങനെയാണോ കളിച്ചിരുന്ന കാലത്ത് എന്നതുപോലെ തന്നെ 2012-നും 20-നും ഇടയിൽ 17 സെഞ്ചുറികൾ, 21-ന് ശേഷം പിന്നെയും 17 സെഞ്ചുറികൾ. Joe Root, there are no words. ഇതിനകം തന്നെ സച്ചിനെ റൂട്ട് മറികടക്കുമെന്ന പ്രവചനങ്ങളുമായി പല മുൻ ഇതിഹാസ താരങ്ങളും രംഗത്ത് വന്നത് വാർത്തയായിരുന്നു. ഒരു കാലത്ത് സച്ചിനൊപ്പം തന്നെ റൺസും സെഞ്ചുറികളും വാരിക്കൂട്ടിയിരുന്ന മുൻ ഓസീസ് ക്യാപ്റ്റനും ഇതിഹാസ താരവുമായ റിക്കി പോണ്ടിംഗ് പ്രവചിച്ചത് 3-4 കൊല്ലത്തിനുള്ളിൽ ഈ ഫോമിൽ റൂട്ട് പോവുകയാണെങ്കിൽ സച്ചിനെ മറികടക്കും എന്ന് തന്നെയാണ്. സച്ചിന് 3500ഓളം റൺസ് മാത്രം പിറകിലാണ് റൂട്ട് ഇപ്പോൾ. ഇംഗ്ലണ്ട് ഇനി എത്ര ടെസ്റ്റ് മത്സരങ്ങൾ കളിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും കാര്യങ്ങൾ. 10-14 ടെസ്റ്റുകൾ ഇംഗ്ലണ്ട് ഒരു വർഷം കളിക്കുകയും വർഷത്തിൽ 800-1000 റൺസ് അദ്ദേഹം സ്കോർ ചെയ്യുകയും ചെയ്താൽ 3-4 വർഷത്തിനുള്ളിൽ സച്ചിന്റെ ഒപ്പം റൂട്ടും എത്തുമെന്നാണ് റിക്കി പോണ്ടിംഗ് കഴിഞ്ഞ ദിനങ്ങളിൽ പ്രവചിച്ചത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ 54 ശരാശരിയിൽ 51 സെഞ്ചുറികൾ അടക്കമാണ് sachin 15,921 റൺസ് അടിച്ചെടുത്തത്. റൂട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിനകം തന്നെ റൂട്ട് റെഡ് ബോൾ ക്രിക്കറ്റിൽ 34 സെഞ്ചുറികൾ നേടിക്കഴിഞ്ഞു. നേരത്തെ പറഞ്ഞതുപോലെ ടെസ്റ്റ് സെഞ്ചുറികളിൽ sachin 51, Jacques Kallis 45, Ricky Ponting 41, Kumar Sangakkara 38, Rahul Dravid 36 എന്നിവർ മാത്രമാണ് ഇനി റൂട്ടിന് മുന്നിലുള്ളത്. ലോർഡ്സ് ടെസ്റ്റിന്റെ രണ്ട് ഇന്നിംഗ്സിലും സെഞ്ചുറി നേടിയ നാലാമത്തെ മാത്രം ബാറ്ററാണ് ഇപ്പോൾ joe root. വെസ്റ്റ് ഇൻഡീസിന്റെ ജോർജ് ഹെഡ്ലി, ഇംഗ്ലണ്ടിന്റെ ഗ്രഹാം ഗൂച്ച്, മൈക്കൽ വോൺ എന്നിവർ മാത്രമാണ് റൂട്ടിന് മുമ്പ് ലോർഡ്സിൽ രണ്ട് ഇന്നിംഗ്സിലും സെഞ്ചുറി നേടിയ ബാറ്റർമാർ. ഒരു ടെസ്റ്റിന്റെ രണ്ട് ഇന്നിംഗ്സിലും റൂട്ട് സെഞ്ചുറി നേടുന്ന ആദ്യ ടെസ്റ്റ് കൂടിയാണിത്. രണ്ടാം ഇന്നിംഗ്സിൽ 111 പന്തിൽ സെഞ്ചുറി നേടിയ റൂട്ട് കരിയറിലെ ഏറ്റവും അതിവേഗ ടെസ്റ്റ് സെഞ്ചുറിയും നേടുകയായിരുന്നു കഴിഞ്ഞ ദിനം. 111 പന്തിലാണ് റൂട്ട് കഴിഞ്ഞ ദിനം സെഞ്ചുറിയിലെത്തിയത്. ഇതിനൊപ്പം ക്രിക്കറ്റിന്റെ മെക്കയായ ലോർഡ്സിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന ബാറ്റർ എന്ന റെക്കോർഡും റൂട്ട് കഴിഞ്ഞ ദിനം സ്വന്തമാക്കി. 2015 റൺസ് നേടിയിട്ടുള്ള ഗ്രഹാം ഗൂച്ചിനെയാണ് 2022 റൺസുമായി റൂട്ട് ഇപ്പോൾ പിന്നിലാക്കിയിരിക്കുന്നത്. ലോർഡ്സിൽ ഏഴാം ടെസ്റ്റ് സെഞ്ചുറി നേടിയ റൂട്ട് ഈ വേദിയിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടുന്ന താരവുമായി മാറി. ഈ സെഞ്ചുറിയോടെ രാജ്യാന്തര ക്രിക്കറ്റിൽ റൂട്ട് 50 സെഞ്ചുറികളും തികച്ചിരിക്കുകയാണ്. ടെസ്റ്റിൽ 34ഉം ഏകദിനത്തിൽ 16 സെഞ്ചുറികളും റൂട്ടിന്റെ കിറ്റിലുണ്ട്. Joseph Edward Root, the god from England team.
ജോസഫ് എഡ്വേർഡ് root എന്ന ഈ joe root 2012-ൽ ഇന്ത്യക്കെതിരെ നാഗ്പൂരിൽ നടന്ന ടെസ്റ്റ് മത്സരത്തിലൂടെയാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറുന്നത്. 2013-ലെ ചാമ്പ്യൻസ് ട്രോഫിയിലും ആഷസ് പരമ്പരയിലുമെല്ലാം തുടക്കത്തിൽ തന്നെ മികച്ച പ്രകടനം കാഴ്ചവെച്ച റൂട്ട് ഇന്ന് ഇംഗ്ലണ്ട് ടീമിലെ ഏറ്റവും വിശ്വസ്തനായ ബാറ്റ്സ്മാൻമാരിൽ ഒരാളാണ്. ഇടക്കാലത്ത് ഇംഗ്ലീഷ് ക്യാപ്റ്റനായും തിളങ്ങിയിരുന്നെങ്കിലും 2021-ലെ ടീമിന്റെ തുടർ തോൽവികൾ കാരണം അദ്ദേഹം ക്യാപ്റ്റൻസി ബെൻ സ്റ്റോക്സിനെ ഏൽപ്പിക്കുകയായിരുന്നു. എങ്കിലും ആ വർഷം 2021-ൽ 27 ഇന്നിംഗ്സിൽ 1708 റൺസ് 61 ശരാശരിയിൽ അദ്ദേഹം നേടിയിരുന്നു എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. 2021-ൽ ഇംഗ്ലണ്ട് ടീം ആകെ നേടിയ ടെസ്റ്റ് റൺസിന്റെ 27% റൂട്ടിന്റെ ബാറ്റിൽ നിന്നായിരുന്നു അന്ന്. ഫാബ് ഫോറിൽ Virat Kohli, Kane Williamson, Steve Smith എന്നിവരിൽ നിന്നും വ്യത്യസ്തമായി അപ്രതീക്ഷിത വിക്കറ്റുകൾ നേടാൻ കഴിയുന്ന ഒരു ബോളർ കൂടിയാണ് റൂട്ട് എന്ന് പലപ്പോഴും നമ്മൾ ടെസ്റ്റിൽ കണ്ടിട്ടുണ്ട്. ഇനി sachin tendulkar ുടെ റെക്കോർഡുകൾ തകർക്കാൻ ജോ റൂട്ടിനാവുമോ എന്ന് ചോദിക്കുന്നവരോട് എല്ലാ റെക്കോർഡുകളും തകർക്കപ്പെടാനുള്ളതാണ്. ക്രിക്കറ്റ് ഇതിഹാസമായ sachin Ramesh tendulkar ുടെ റെക്കോർഡുകളും അതുപോലെ തന്നെയാണ്. നമുക്കറിയാം, ഏകദിനത്തിൽ ഏറ്റവും സെഞ്ചുറികൾ എന്ന സച്ചിന്റെ ഒരിക്കലും തകർക്കപ്പെടാൻ സാധ്യതയില്ലെന്ന് ഒരു കാലത്ത് നമ്മൾ വിശ്വസിച്ചിരുന്ന റെക്കോർഡ് വിരാട് കോഹ്ലി തകർത്തത് കഴിഞ്ഞ ഏകദിന ലോകകപ്പിന്റെ സമയത്താണ്. ഇപ്പോഴിതാ മാസ്റ്റർ ബ്ലാസ്റ്ററുടെ മറ്റൊരു റെക്കോർഡിലേക്ക് പതിയെ പതിയെ അടിവെച്ച് കുതിക്കുക തന്നെയാണ് ഇംഗ്ലണ്ടിന്റെ മുൻ നായകനായ അവരുടെ ഏറ്റവും വിശ്വസ്തനായ ബാറ്ററായ joe root. ഒരു കാലത്ത് joe root നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നായിരുന്നു നല്ല തുടക്കങ്ങൾ മുതലാക്കി അർദ്ധ സെഞ്ചുറികൾ സെഞ്ചുറികളിലേക്ക് എത്തിക്കാനാവുന്നില്ല എന്നത്. ഇന്ന് ആ വിമർശനങ്ങൾക്കും ചരമഗീതം കുറിച്ചുകൊണ്ട് joe root ടെസ്റ്റ് ക്രിക്കറ്റിലെ ഇതിഹാസ സമാനനായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ക്യാപ്റ്റൻ സ്ഥാനം ഒഴിഞ്ഞുള്ള കഴിഞ്ഞ 26 മാസങ്ങളിലായി ബെൻ സ്റ്റോക്സിന് കീഴിൽ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ടീമിന്റെ ബാറ്റിംഗിന്റെ നെടുന്തൂണാണ് റൂട്ട് എന്നുമെന്ന പോലെ എന്ന് പറയാം. ഇതിനൊപ്പം ഇംഗ്ലണ്ടിന്റെ പുതിയ ടെസ്റ്റ് ശൈലിയായ ബാസ്ബോൾ ശൈലിയിലേക്ക് സ്വയം പ്ലേസ് ചെയ്ത് റിവേഴ്സ് സ്വിച്ച് ഹിറ്റ് അടക്കം അടിക്കുകയും അതിവേഗം റൺസ് വാരിക്കൂട്ടുകയും ചെയ്യുന്ന മറ്റൊരു റൂട്ടിലേക്ക് അദ്ദേഹം കഴിഞ്ഞ വർഷങ്ങളിൽ പരിവർത്തനം ചെയ്യുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 28 ടെസ്റ്റുകളിൽ നിന്നായി അദ്ദേഹം വാരിക്കൂട്ടിയത് 8 സെഞ്ചുറികളും 10 ഫിഫ്റ്റികളുമാണ്. ഇനി സച്ചിന്റെ റെക്കോർഡ് ഭേദിക്കാൻ റൂട്ടിന് അനുകൂലമായിട്ടുള്ള മറ്റൊരു ഘടകം അദ്ദേഹത്തിന്റെ ഈ നിലവിലെ ഫോമിനൊപ്പം പ്രായവുമാണ്. ഇപ്പോഴും 33-കാരനാണ് റൂട്ട്. ഇതേ ഫോമിൽ കളിക്കാനായാൽ 3-ഓ 4-ഓ സീസൺ കൂടി അദ്ദേഹത്തിന് കളിക്കാൻ സാധിക്കും. അങ്ങനെയായാൽ സച്ചിന്റെ റെക്കോർഡ് തകർക്കാനുള്ള എല്ലാ സാധ്യതയും റൂട്ടിന് മുന്നിൽ തെളിയുമെന്നുറപ്പാണ്. ക്യാപ്റ്റൻസിയുടെ അധിക ഭാരമില്ലാത്തതിനാൽ വളരെ ഫ്രീ ആയി ബാറ്റ് ചെയ്യുന്ന ഒരു റൂട്ടിനെയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ലോക ക്രിക്കറ്റിൽ. റൂട്ടിന്റെ ക്യാപ്റ്റൻസിയുടെ ആദ്യ പാതി നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ മികച്ചതായിരുന്നെങ്കിലും പിന്നീട് ടീം പരാജയമുഖത്ത് പതിവിലും അധികം എത്തിയതോടെയാണ് അദ്ദേഹം ക്യാപ്റ്റൻസി സ്ഥാനചലനം ഉണ്ടാവുന്നത്. അതിനുശേഷമാണ് ബെൻ സ്റ്റോക്സ് ഇംഗ്ലീഷ് നായകനാവുന്നത്. ബ്രണ്ടൻ മക്കുലം കോച്ചായി എത്തിയതോടെ അവരുടെ ടെസ്റ്റ് ശൈലിയും മാറുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. വിജയത്തിന് വേണ്ടി ഏറ്റവും അഗ്രസീവായി കളിക്കുക എന്ന രീതിയിലേക്ക് ഇംഗ്ലീഷ് ടീം മാറുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ മാറ്റത്തിനൊപ്പം സ്വയം ബാറ്റിംഗ് ശൈലി അടക്കം മാറ്റിയ റൂട്ടിന്റെ മറ്റൊരു വേർഷനാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സച്ചിന്റെ റെക്കോർഡ് തകർക്കാൻ പാകത്തിൽ റൂട്ട് മുന്നേറുന്ന കാഴ്ച ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ടെസ്റ്റുകളിൽ അടക്കം ഹൈലൈറ്റ് റിക്കി പോണ്ടിങ് പറയുന്നത് പോലെ ഇംഗ്ലണ്ട് ടീം ഒരു വർഷം കുറഞ്ഞത് 12-15 ടെസ്റ്റ് മത്സരങ്ങൾ കളിക്കാറുള്ളത് കൂടി പരിഗണിക്കുമ്പോൾ റൂട്ട് ഈ ഫോമിൽ തുടരുകയാണെങ്കിൽ വൈകാതെ സച്ചിനെ മറികടക്കുമെന്ന് ഉറപ്പാണ്. നേരത്തെ പറഞ്ഞതുപോലെ റെക്കോർഡുകൾ എന്നും മറികടക്കാനുള്ളതാണ്. എല്ലാ കോട്ട കൊത്തളങ്ങളും പുരാവസ്തുവാകും, എല്ലാ പീരങ്കികളും നിശബ്ദമായി തുരുമ്പിക്കും, എല്ലാ സുൽത്താൻമാരും വെളിച്ചം കടക്കാത്ത ഗുഹയിലൂടെ ഒളിച്ചോടും, ഉറക്കച്ചടവില്ലാത്ത എന്റെ കുട്ടികൾ ഇവയെല്ലാം കൗതുകപൂർവ്വം നോക്കിക്കാണും. കടമ്മനിട്ടയുടെ കവിതയാണ്. സച്ചിന്റെ ടെസ്റ്റ് റെക്കോർഡുകൾ റൂട്ട് മറികടക്കുമോ എന്ന് നമുക്കും ഇതുപോലെ കൗതുകപൂർവ്വം കാത്തിരിക്കാം, നോക്കിക്കാണാം.